മറ്റ് ജില്ലകളിലെ ഇഞ്ചമ്പുളിയൊക്കെ നല്ല താരായിട്ടിരിക്കുമ്പോൾ നമ്മളുടെ കണ്ണൂരിൽ സദ്യയിൽ ഏറ്റവും കേമായിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ ഇത്. പണ്ടൊന്നും കഴിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ ഇത് ഉണ്ടാക്കി തരാൻ തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ഉണ്ടാക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ അമ്മ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് മധുരവും പുളിയും കയ്പൊക്കെ ആയിട്ട്. ചില സ്ഥലങ്ങളിൽ കയ്പ് കൂടുതലായിരിക്കും, മധുരം കുറവായിരിക്കും. പക്ഷേ അമ്മ പാകത്തിന് മധുരം ഇടും കേട്ടോ. അതുകൊണ്ടാണ് എനിക്കത് കുറച്ചുകൂടി ഇഷ്ടം. ആ ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നാരങ്ങ നമ്മളുടെ നാട്ടിലും എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. ഇപ്പം കാണാനേ ഇല്ല. ഇപ്പം ഇത് വില കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ, കടയിൽ പോയിട്ട് വാങ്ങിച്ചതാണിത്. മുൻപൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായപ്പോൾ ഇതിൻ്റെ വില സത്യം പറഞ്ഞാൽ അറിയുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയേറെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഇനി എന്തായാലും കഥയൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതമ്മ ആദ്യം പുറമേ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മളിതിന് ഉള്ളിലത്തെ വട്ടി കളയാന്ന് പറയും കേട്ടോ. അപ്പോൾ അതങ്ങ് കളയാണ്. കണ്ണൂരിൽ പറയുന്നൊരു നാടൻ ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതാ ഇനി ഇത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി പുളി വേണം. പുളി ആവശ്യത്തിലധികം അമ്മ എടുത്തിട്ടുണ്ട്. അതായത് ആവശ്യത്തിലധികം എന്നല്ല, ഇതിന് വേണ്ട ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷേ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അത്ര വേണം കേട്ടോ. ഇനി അത് കഴുകിയെടുത്തതിന് ശേഷമാണ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഇതിവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യം കുതിർന്നതിന് ശേഷം കൈവച്ച് നന്നായിട്ട് ഞെരടി കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് തന്നെ നമ്മളിത് 1-2 പ്രാവശ്യം അരിച്ചെടുക്കണം കേട്ടോ. അരിപ്പ വെച്ചിട്ടോ തുണി വെച്ചിട്ടോ ഒന്നും അരിക്കരുത്. അപ്പോൾ ഈ ഒരു പുളിയുടെ തിക്നെസ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇങ്ങനെ കൈ വെച്ചിട്ട് അരിച്ചെടുക്കുന്നത്. ഇത് അറിയാമായിരിക്കും എല്ലാവർക്കും അല്ലേ? ഈ ഒരു കറി അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാണ്. പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ഒരു ശൈലിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചില സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഉണ്ടാവുക. എനിക്ക് ഇതാണ് കഴിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുകയാണെന്ന് മാത്രം. ചിലവർക്ക് ഇതിൻ്റെ കയ്പും എല്ലാം ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും, അതിലൊട്ടും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായതായതുകൊണ്ട് പറഞ്ഞു തരികയാണ്. ഇനി ഇതാ മുളക് പൊടി ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചൂടാക്കാനായിട്ട് ഇതാ ഇത്രയും മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് പിരിയൻ മുളകും അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, സോറി നമ്മളുടെ നോർമൽ മുളകും കൂടെ പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടത് ഒന്ന് മൂപ്പിച്ച് വന്നു. ഇനി ഈ പുളിയിലേക്ക് ഈ ഒരു നമ്മളുടെ മുളക് പൊടി മൂപ്പിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുഴുവനായിട്ട് ഒറ്റയടിക്ക് ഇടണ്ട, ഒരു നമുക്ക് കുറച്ചൊരു ബാക്കി വെക്കും. കാരണം സപ്പോസ് എരിവോ മറ്റോ കൂടി പോയാലോ എന്ന് വിചാരിച്ചിട്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിലുണ്ടല്ലോ എനിക്കും അച്ഛനും ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ആദ്യത്തെ കുറച്ച് ദിവസം 1-2 ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി അമ്മ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. കുപ്പിയിൽ തന്നെ വെക്കണേ, പ്ലാസ്റ്റിക് ബോട്ടിൽ വെക്കരുത് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ദിവസം ഇത് കേടുകൂടാതിരിക്കും. അപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതുണ്ടായാൽ ഭയങ്കര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല എനിക്ക്.
കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇനിയിപ്പോൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത് ചട്ടിയിലാണ് കേട്ടോ. ഉരുളിയിലോ നോൺ സ്റ്റിക്കിലോ ഒന്നും ഉണ്ടാക്കരുത്. ചട്ടിയിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അമ്മയോട് റെസിപ്പി ഷെയർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് അയച്ചു തന്നതാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ പുളി കാണുമ്പം എൻ്റെ വായിൽ ഇങ്ങനെ കപ്പലോടാൻ വെള്ളം വരും കേട്ടോ. അത് എനിക്കുള്ളൊരു കുഴപ്പമാണെന്നറിയില്ല, മിക്കവർക്കും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പേ ഈ പുളി വെള്ളം എന്ന് പറയുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എന്താ ഇനിയിപ്പം ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെക്കും കേട്ടോ. ഇനി ചെറുതീയിൽ നന്നായിട്ട് ഇതൊന്ന് വെന്ത് കുറുകണം. ഒരു കുറച്ച് കുറുകിയതിന് ശേഷമാണ്, അതായത് നമുക്ക് ഒരു പാകം വേണമല്ലോ, അപ്പോൾ കുറച്ച് കുറുകിയതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ നാരങ്ങ ചേർത്ത് കൊടുക്കുക. നാരങ്ങ നേരത്തെ എന്തുകൊണ്ടാണ് ചേർക്കാത്തതെന്ന് വെച്ചാൽ അത് ഉടഞ്ഞു പോകും. അങ്ങനെ ഒത്തിരി ഉടഞ്ഞു പോകാൻ പാടില്ല. ഒരു ഒരു എന്താ പറയുക, ഒരു നമ്മൾ ഏകദേശം അത് തിളച്ചൊരു പകുതിയായി വന്നപ്പോൾ നമ്മളിതാ നാരങ്ങ ഇതിലരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു മുക്കാൽ വേവൊക്കെ ആവുമ്പോൾ നമ്മൾ വാങ്ങി വെക്കുക. പിന്നെ ആ ചട്ടിയിലും ആ ചൂടിലും ഇരുന്നിട്ട് അത് കുറച്ചും കൂടെ വേവും. അപ്പോൾ കറക്റ്റ് പാകമായിരിക്കും. അതുകൊണ്ട് ഒത്തിരി വെന്ത് അങ്ങനെ ഉടയുന്ന ഒരു 80% ഒക്കെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഇനി വാങ്ങുന്ന നേരത്തും കുറച്ച് അൽക്കുലത്ത് പണികളൊക്കെ ഉണ്ട്, അത് പറഞ്ഞുതരാവേ. ഇതിന് മുൻപേ തന്നെ ഉലുവ ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കുന്നുണ്ട്. ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ വറുത്ത് പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അമ്മ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുകയാണ്. അത് ഇതാ ഈ ഒരു തരത്തിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ചൂട് മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതിലിട്ടാൽ മതി. അതാകുമ്പോൾ നന്നായിട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര ഫൈനായിട്ട് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് എന്ന് വെച്ചാൽ ഭയങ്കര ഇതുമല്ല, ദാ ഈ ഒരു പാകത്തിനൊക്കെയാണ് അമ്മ പൊടിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് നമ്മളുടെ നാരങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ആ ഒരു ഘട്ടം, അതായത് ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിൽ 2 ശർക്കരയും കൂടെ അമ്മ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കത് ഒന്ന് തിളച്ച് ആ ശർക്കര ഒന്ന് ഇതിലേക്കാവുമ്പോൾ നമുക്കതൊന്ന് വാങ്ങി വയ്ക്കാം. അമ്മ ഉപ്പ് എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്ക് കൊതിയാവുന്നുണ്ട് കാണുമ്പം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നാട്ടിൽ പോകാറായിട്ടുണ്ട്. പോയിട്ടാകുമ്പോൾ ഇതൊക്കെ ഒന്നും കൂടി ഉണ്ടാക്കി വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ വാങ്ങി വെച്ചോ കേട്ടോ. ഇതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇനി കുറച്ചും കൂടി ഇരിക്കുമ്പോൾ കുറച്ചുകൂടി അത് കുറുകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് താളിച്ചാലോ? താളിക്കാൻ വേണ്ടിയിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് നമുക്ക് വേണ്ടത്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അമ്മ ഇങ്ങനെ കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് കൈ കൊണ്ട് പിച്ചി പിച്ചി ഇട്ടാലൊക്കെ മതി. അമ്മ കത്രികയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഷൈൻ ചെയ്തിട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ തേങ്ങാക്കൊത്താണ്. കടുക് നന്നായിട്ട് പൊട്ടണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കടിക്കുന്ന കാണിക്കുന്നുണ്ടാവും. അത് പുതിയ ആൾക്കാരോട് പറയുന്ന, കുക്ക് ചെയ്ത് ശീലമുള്ള ആൾക്കാരോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് വറ്റൽമുളക് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇത് കാശ്മീരി അല്ല കേട്ടോ, നോർമൽ ചില്ലിയാണ് ചേർത്തത്. ഇനി ഇത് ഇത്രയും തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇത്തിരി അധികമായാലും പ്രശ്നമില്ല, ഒരു പൊലിപ്പിന് ഇരിക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തേങ്ങാക്കൊത്തൊക്കെ ഇതിൻ്റെ അകത്ത് നിന്ന് കടിക്കുമ്പോൾ എന്ന് പറയുന്നത്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇപ്പോൾ എൻ്റെ വായിലുണ്ട്.
സാരമില്ല, നാട്ടിൽ പോയിട്ടാകുമ്പോൾ നമുക്ക് അമ്മയൊറ്റ കഷ്ടപ്പെടുത്തുന്നില്ല, എന്തായാലും ഞാനും കൂടെ ചേർന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മളുടെ ഉലുവപ്പൊടി ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂണിന് അടുപ്പിച്ച് വരും കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില, ഇതൊക്കെ വീട്ടിൽ അമ്മയുടെ കറിവേപ്പിലയിൽ നിന്ന് നട്ട് പുന്നാരിച്ച് കൊണ്ടുവരുന്ന കറിവേപ്പിലയിൽ നിന്ന് പറിച്ചെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി പിശുക്കൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. അങ്ങനെ പൊന്നിച്ച് പൊന്നിച്ച് നോക്കുന്ന കുറച്ച് കറിവേപ്പില തൈകളൊക്കെ ഉണ്ട് അവിടെ. എന്നെ തൊടാനും വിടില്ല കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നാടൻ സംഭവത്തിൻ്റെ ടേസ്റ്റിന് ഒരു നാടൻ ടേസ്റ്റ് തന്നെയായിരിക്കും, അത് പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ ഇതാ അത് ഇതിലേക്കിനി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ, പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം വേണ്ട പോർഷൻ ആ ചട്ടിയിൽ തന്നെ വെച്ചേക്കൂ. ബാക്കി നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനുള്ളത് കയ്യിലിട്ട് ഇളക്കുന്നതിന് മുൻപ്, അതായത് തവിയിട്ടിട്ട് ഇളക്കുന്നതിന് മുൻപേ തന്നെ, അതായത് ഒത്തിരി നമ്മൾ എടുത്തെടുത്താവുമ്പോൾ അത് പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടത് മാറ്റി വയ്ക്കാം കേട്ടോ, ചൂട് ആറിയതിന് ശേഷം. ഇഷ്ടമായോ റെസിപ്പി?